രാമപുരം പഞ്ചായത്തിൽ 13-ാം നമ്പർ ചില്ലിക്കുന്ന് അംഗൻവാടിയിൽ പ്രവേശനോത്സവവും 15-ാം വാർഷികവും നടന്നു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് കുരുന്നുകളെ വരവേറ്റത്.
കുരുന്നുകൾക്ക് ആവേശവും കൗതുകവും പകർന്ന അംഗൻവാടി പ്രവേശനോത്സവം. പ്രവേശന കവാടത്തിൽ തന്നെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് അംഗൻവാടി ജീവനക്കാർ കുട്ടികളെ എതിരേറ്റത്. കുരുന്നുകൾ ഏറെ സന്തോഷത്തോടെയാണ് അംഗനവാടിയിലെത്തിയത്. പുതിയൊരു ചുറ്റുപാടിൽ പുത്തൻ കൂട്ടുകാരെ കണ്ടതിലുള്ള സന്തോഷത്തിലായിരുന്നു കുട്ടികൾ. പൂക്കളും ബലൂണുകളും വർണ്ണത്തൊപ്പികളും ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ നൽകിയാണ് നവാഗതരെ വരവേറ്റത്. ഈശ്വര പ്രാർത്ഥനയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. രാമപുരം 7-ാം വാർഡിൽ 13-ാം നമ്പർ അംഗൻവാടിയുടെ നേതൃത്വത്തിലുള്ള പ്രവേശനോത്സവം ഉദ്ഘാടനം ബ്ലോക്ക് മെമ്പർ സ്മിത അലക്സ് നിർവഹിച്ചു. അംഗൻവാടി ടീച്ചർ ബീന ജിജോ യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു.
പഞ്ചായത്തിലെ GV വാർഡിലെ അംഗൻവാടി, 13-ാം നമ്പർ അംഗൻവാടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ രാമപുരം പഞ്ചായത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു അംഗൻവാടിയാണ്. ഈ വർഷം 10-12 പേരെ ഉള്ളൂ എങ്കിലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 25 കുട്ടികളോളം പഠിച്ചു വന്ന ഒരു അംഗൻവാടിയാണ്.
വാർഡ് മെമ്പർ രജിത ഷിനു അധ്യക്ഷത വഹിച്ചു. ബേബി തട്ടാറയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അതാണ് എൻ്റെ കടമ. ഞാൻ ഈ സ്ഥലം സംഭാവന ചെയ്തു. പിള്ളേർ 10-15 വർഷമായി പിള്ളേർ പഠിക്കുന്നു. കെ എം മാണി സാറാണെന്ന് ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. അന്ന് അത് 10-15 കൊല്ലമായി നല്ല നിലയിൽ പോകണം. ഇന്നിപ്പോൾ ഒരു പെട്ടെന്നൊരു ഉദ്ഘാടനം ഇവിടെ സംഘടിപ്പിക്കണമെന്ന് എൻ്റെ ഒരു താല്പര്യമായിരുന്നു. അത് വെച്ച്.
അംഗൻവാടി ഹെൽപ്പർ സുഗതകുമാരി CK യോഗത്തിന് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. ആഗസ്റ്റി ഔസേഫ്, മറിയാമ്മ ആഗസ്റ്റി എന്നിവരുടെ സ്മരണയ്ക്കായി മകൻ ബേബി തട്ടാറയിൽ സംഭാവന ചെയ്ത സ്ഥലത്താണ് അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. 15-ാം വാർഷിക ആഘോഷത്തിനും പ്രവേശനോത്സവത്തിനും മുൻകൈയെടുത്തതും ബേബി തട്ടാറയിലാണ്. i4U news, Pala.